യേ ക്യാ അസാബ് ഹെ സബ് അപ്നെ ആപ്പ് മേ ഗും ഹെ, സബാ മിലി ഹെ മഗർ ഹം സബാ നഹി മിൽത്ത.
ये क्या अज़ाब है, सब अपने आप में गुम है।
യേ ക്യാ അസാബ് ഹെ സബ് അപ്നെ ആപ്പ് മേ ഗും ഹെ. ഇത് വല്ലാത്തൊരു ദുരന്തം. യേ ക്യാ അസാബ് ഹെ, ഇതെന്തൊരു ദുരന്തം.
आ, ये क्या अज़ाब है, सब अपने आप में गुम है। ज़ुबान मिली है मगर हम ज़ुबान नहीं मिलता।
എന്താണ് ദുരന്തം എന്നല്ലേ? സബ് അപ്നെ ആപ്പ് മേ ഗും ഹെ, എല്ലാവരും അവനവനിൽ മുഴുകി നിൽക്കുകയാണ്, അവനവനിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു അവസ്ഥയുടെ, സാമൂഹിക അവസ്ഥയുടെ ഒരു പരിച്ഛേദം തൻ്റെ ഈരടിയിൽ ഉൾച്ചേർത്തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ നിദാ ഫസ്ലി. മനുഷ്യരുടെ അവസ്ഥ അതാണ്, സ്വാർത്ഥരാണ്, അവനവനിൽ നഷ്ടമായിരിക്കുകയാണ് അവർ. തന്നെക്കുറിച്ച് മാത്രമാണ് അവൻ്റെ ചിന്ത. തൻ്റെ കൂടെയുള്ളവനെക്കുറിച്ച്, തൻ്റെ കൂടെയുള്ളവരെക്കുറിച്ച് ചിന്തിക്കാൻ അവന് നേരമില്ല. അവനവനിൽ നഷ്ടമായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് വല്ലാത്തൊരു ദുരന്തമാണ്. അതിൻ്റെ പ്രത്യാഘാതം എത്രത്തോളം ഉണ്ടെന്നറിയോ? സബാ മിലി ഹെ മഗർ ഹം സബാ നഹി മിൽത്ത. നാവുണ്ട്, നാവൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ കൂടെ സംസാരിക്കാൻ ഹം സബ, കേൾവിക്കാരനായ ഒരുവൻ യഥാർത്ഥത്തിലില്ല, സംസാരിച്ചിരിക്കാൻ ഒരുവൻ ഇല്ല. എല്ലാവരും അവനവൻ്റെ കാര്യങ്ങളിൽ തിരക്കിലാണ്. എന്നെ കേൾക്കാൻ, എൻ്റെ ഹൃദയത്തെ മനസ്സിലാക്കാൻ, എൻ്റെ വേദനകളെ മനസ്സിലാക്കാൻ ഒരുവനും നേരമില്ല. എനിക്ക് മറ്റൊരുവൻ്റെ വേദന മനസ്സിലാക്കാനും നേരമില്ല. ഈ യാഥാർത്ഥ്യത്തെ വളരെ മനോഹരമായാണ് നിദാ ഫസ്ലി വരച്ചിടുന്നത്. സബാ മിലീഹെ മഗർ ഹം സബാ നഹി മിൽത്ത. എത്ര മനോഹരമായാണ് അദ്ദേഹം അത് വരച്ചിടുന്നത് നോക്കൂ. മനുഷ്യർ എത്രമേൽ സ്വാർത്ഥരാണ് എന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് അദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് ഇട്ടു തരുന്നത്.